ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് കളിക്കുകയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ കാണുകയാണ്, നിങ്ങളുടെ കുട്ടികൾ കാണുകയാണ് തോന്നുന്നു.
ഇപ്പൊ തോന്നുന്നുണ്ട് അങ്ങനെ ആവാതെ കളിക്കാമായിരുന്നു.
അപ്പൊ ഇനിയും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ആണോ?
ഞാൻ പൊളിക്കും സർ. ഇത്.
അങ്ങനെ നമ്മുടെ രതീഷ് bigboss വീടിനകത്ത് കയറി ഗെയിം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വൈകിട്ടത്തെ എപ്പിസോഡിന് ശേഷമാണ് മൂപ്പരുടെ കളി നമുക്കിനി കാണാൻ കഴിയത്തുള്ളൂ. ഇപ്പം നിലവിൽ സത്യത്തിൽ bigboss ഹൗസിനകത്ത് വാഴകളുടെ ഒരു വേക്കൻസി ഇല്ല. രതീഷിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് രതീഷ് നേരെ വാഴത്തോട്ടത്തിലേക്ക് പോകുമെന്നും വിചാരിക്കുന്നില്ല. ആസ്ഥാന വാഴകൾ അവിടെ ഉള്ളപ്പോൾ രതീഷ് അങ്ങോട്ട് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും നമ്മുടെ രതീഷണം ഭയങ്കര ഭാഗ്യമുള്ള ടീമാണ് കേട്ടോ. അന്ന് പുറത്താവുമ്പം ലാലേട്ടൻ വേദിയിൽ വെച്ച് രതീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇനിയും തിരിച്ചു വരാനൊരു അവസരം കിട്ടിയാൽ എങ്ങനെയായിരിക്കും ഗെയിമെന്നൊക്കെ. എന്തായാലും ലാലേട്ടൻ്റെ നാവ് പൊന്നായി. പിന്നെ സിബിനും പൂജയുമൊക്കെ എവിഷൻ പ്രക്രിയയിലൂടെ അല്ലാതെ തന്നെ പുറത്തായപ്പോൾ വീണ്ടും രതീഷിന് വേക്കൻസി കിട്ടിയതാണ്. ഇനി എല്ലാവരും വളരെ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു കാര്യം, ഈ രതീഷ് ഇനിയും കോംബോ ചെയ്യുന്ന ആരുമായിട്ടാണ് അല്ലെങ്കിൽ ആർക്കെതിരെയാണ് ഗെയിം കളിക്കാൻ പോകുന്നതെന്നാണ്. ഇനി രതീഷ് ആദ്യമേ തന്നെ പുറത്തായതുകൊണ്ട് bigboss ഹൗസിലെ ഇതുവരെയുള്ള ഗെയിമുകളെല്ലാം കണ്ടിട്ടാണ് വരുന്നത്. ഈ സീസണിലെ ഏറ്റവും വെറുക്കപ്പെട്ടവരാരാണെന്ന് രതീഷ് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ളതും ആർക്കാണ് എന്നും രതീഷിനറിയാം. ഇനിയാണ് രതീഷിൻ്റെ ഗെയിം വിലയിരുത്താൻ പോകുന്നത്. ആർക്കെതിരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കണമെന്ന് രതീഷിന് തീരുമാനിക്കാം. ഈ bigboss സീസൺ 4-ൽ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അതായത് ഡോക്ടർ റോബിനോ പുറത്ത് ഭയങ്കര ഫാൻ ബേസാണ്, ലക്ഷക്കണക്കിന് ഫാൻസ് ഉണ്ട്. ആ സമയത്താണ് റിയാസ് വൈൽഡ് കാർഡായിട്ട് വരുന്നത്. എന്നാൽ സാധാരണ നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരാൾ ഫാൻ ബേസ് ഉള്ള ഒരാളുടെ കൂടെ കോംബോ കളിച്ച് അവരുടെ ഇഷ്ടം കൂടെ നേടിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷേ റിയാസ് നേരെ ഡോക്ടർ റോബിനെ ടാർഗറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് റിയാസിന് ടോപ്പ് 3-യിലെത്താൻ പറ്റി. ഇന്നും ഡോക്ടർ റോബിൻ റിയാസ് ഫൈറ്റ് പോപ്പുലറുമാണ്. ഇവിടെ വേണമെങ്കിൽ രതീഷിന് ഇതേ ഒരു സ്ട്രാറ്റജി എടുക്കാൻ പറ്റും. ജിന്റോയ്ക്കെതിരെ കളിക്കാനായിട്ട് സാധിക്കും. നിലവിലിപ്പോൾ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള jinto ആണല്ലോ. ഇനി അതല്ല, gabri ജാസ്മിൻ കോംബോ പുറത്ത് വെറുക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് രതീഷ് അകത്തേക്ക് വരുന്നത്. അവർക്കെതിരെ ഗെയിം കളിച്ചാലും ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്ത വലിയൊരു കൂട്ടം ആളുകളുടെ സപ്പോർട്ട് രതീഷിന് കിട്ടുകയും ചെയ്യും. നിലവിൽ ജിന്റോയാണ് gabri ജാസ്മിൻ കോംബോയുടെ ഏറ്റവും വലിയ എതിരാളി. ഇനി രതീഷും കൂടെ ആ സ്ഥാനം കൈയടക്കുകയാണെങ്കിൽ ജിന്റോയ്ക്കും രതീഷിനുമുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, രതീഷ് ഏത് ഗെയിമാണ് ഇവിടെ പുറത്തെടുക്കാൻ പോകുന്നത്, ജിന്റോയ്ക്കെതിരെയാണോ അതോ jabri കോംബോയ്ക്കെതിരെയാണോ എന്നൊക്കെ.